നമസ്കാരം. പത്തനംതിട്ടയിലെ നഗരത്തിലൂടെ യാത്ര ചെയ്താൽ നമുക്ക് എണ്ണാൻ പറ്റാത്തത്രയും ഫ്ലെക്സ് ബോർഡുകളാണ് റോഡിന്റെ ഇരുവശത്തും സ്ഥാപിച്ചിരിക്കുന്നത്. ഹൈക്കോടതിയുടെ നിരവധി തവണയുള്ള വിമർശനങ്ങൾക്ക് സംസ്ഥാന സർക്കാരും തദ്ദേശ സ്വയംഭരണ സെക്രട്ടറിയെയും വിളിച്ചു വരുത്തിയിട്ടുള്ളതുമാണ്. ഫ്ലെക്സ് ബോർഡുകൾ വയ്ക്കുന്നതിനെ നിരീക്ഷിക്കുവാനായി ജില്ലാതലത്തിൽ സമിതിയെ പോലും തെരഞ്ഞെടുത്തിട്ടുമുണ്ട്. കോടതി എന്തു പറഞ്ഞാലും അത് ഞങ്ങൾക്ക് ബാധകമല്ല എന്ന രീതിയിലാണ് നിരത്തുകളിൽ വ്യാപകമായി ബോർഡുകളും കൊടിത്തോരണങ്ങളും വച്ചിരിക്കുന്നത്. നഗരസഭാ സെക്രട്ടറിമാർക്കാണ് ഇത്തരം ബോർഡുകൾ നീക്കം ചെയ്യുവാനുള്ള ഉത്തരവാദിത്തം. നഗരസഭയോട് ചേർന്ന് കിടക്കുന്ന ഇലന്തൂർ, ഓമല്ലൂർ, കോന്നി, വള്ളിക്കോട് തുടങ്ങിയ പഞ്ചായത്തുകളിലും സ്ഥിതി മറിച്ചല്ല. രണ്ടു മാസക്കാലമായി നിരവധി ബോർഡുകളാണ് ഇവിടെയൊക്കെ വെച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ ബോർഡ് വെച്ചിരിക്കുന്നവരെ കണ്ടെത്തി അവർക്ക് പിഴ നൽകണമെന്നാണ് കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്. ഇങ്ങനെ ഒരാൾക്ക് പോലും പിഴ നൽകിയിട്ടില്ല എന്നുള്ളതാണ് പത്തനംതിട്ടയിലെ പ്രത്യേകത. ഇനി ഫ്ലെക്സ് ബോർഡുകൾ വയ്ക്കുന്നത് പൊതുജനങ്ങളെക്കാൾ ഉപരി സർക്കാർ ഉദ്യോഗസ്ഥരും നഗരസഭയിലെ ഉദ്യോഗസ്ഥരുമാണ്. നഗരസഭയുടെ തൊട്ടു മുന്നിലായി തന്നെയുള്ള ദൃശ്യമാണിത്. വെച്ചിരിക്കുന്നത് മറ്റാരുമല്ല, നഗരസഭ തന്നെയാണ്. ഇനി കളക്ടറേറ്റിലേക്ക് ചെന്നാലോ ഇത് തന്നെയാണ് അവസ്ഥ. റോഡിലും ഇത് തന്നെ. നഗരത്തിന്റെ ഹൃദയഭാഗമായ ഗാന്ധി സ്ക്വയറിൽ ഗാന്ധിയുടെ പ്രതിമയോട് ചേർന്നുള്ളതാണ് ഈ ബോർഡ്. ഇത്തരത്തിൽ നൂറുകണക്കിന് ഫ്ലെക്സ് ബോർഡുകളാണ് നഗരത്തിലുടനീളമുള്ളത്. എന്തുകൊണ്ടാണ് ബോർഡ് വെക്കേണ്ട എന്ന് പറയുന്നതിനും കാരണമുണ്ട്. പലപ്പോഴും സ്ഥാപിച്ചിരിക്കുന്ന ബോർഡുകൾ മറിഞ്ഞു വീണ് പരിക്കേൽക്കുകയും വാഹനാപകടം ഉണ്ടാകുകയും ചെയ്യുന്നു. വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ കാഴ്ച മറയ്ക്കുന്ന രീതിയിലുള്ള ബോർഡുകൾ അപകടം വിളിച്ചു വരുത്തുന്നു. കൂടാതെ കാൽനട യാത്രക്കാർക്ക് പോകുവാൻ സ്ഥലമില്ലാതെ വരികയും ചെയ്യുന്നു. വ്യാപകമായി ഇത്തരത്തിൽ ബോർഡുകളിലേക്ക് ശ്രദ്ധ ഉണ്ടാകുകയും അപകടത്തിനിടയാക്കുകയും ചെയ്തിട്ടുള്ളത് കൊണ്ടും പലതവണ ഹൈക്കോടതി ഇക്കാര്യത്തിൽ ശക്തമായ നിലപാടുകളും ഉത്തരവുകളും സ്വീകരിച്ചു. എന്നാൽ പത്തനംതിട്ടയിൽ യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല എന്നുള്ളതാണ് ഈ ദൃശ്യങ്ങളിൽ നിന്നും മനസ്സിലാക്കുവാൻ കഴിയുന്നത്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
പരിശുദ്ധ സ്വർണത്തിന്റെ കണ്ണഞ്ചിപ്പിക്കുന്ന മായാലോകം. ആ ലോകത്തിലേക്കുള്ള വാതിൽ ഞങ്ങളുടെ പത്തനംതിട്ട ഷോറൂമിലൂടെ നിങ്ങൾക്ക് മുന്നിൽ തുറക്കുമ്പോൾ ഡിസംബർ ഇരുപത്തൊൻപത് മുതൽ ജനുവരി ഒന്ന് വരെ മറ്റെവിടെയും കാണാനാകാത്ത ആഭരണങ്ങളുടെ വലിയ നിര നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടാകും. സമാനതകളില്ലാത്ത ഡിസൈനുകൾക്കൊപ്പം വെഡിംഗ് സെറ്റുകളുടെ വിസ്മയ കാഴ്ചയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. Malabar Gold and Diamonds, Artistry Show, College Road, Pathanamthitta.